ഒരു കുമ്പളങ്ങക്കറി വെക്കാൻ ഇത്ര എളുപ്പമാണ് എന്നറിഞ്ഞില്ല പരിപ്പ് കൊണ്ട് സാധാരണ കുമ്പളങ്ങക്കയറി വെക്കുന്നതിനേക്കാൾ രുചിയാണ് ഇതുപോലെ തേങ്ങരച്ച് ചെയ്യുമ്പോൾ വീഡിയോയിലേക്ക് അടക്കാം ഒരു കുക്കറിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം അഥവാ കാൽ കിലോ കുമ്പളങ്ങ ഇതുപോലെ കഷ്ണങ്ങളാക്കിയത് എടുക്കുക അതിലേക്ക് മൂന്ന് പച്ചമുളക് നടുവേ മുറിച്ചത് ഒരു തക്കാളി ചോപ്പ് ചെയ്തത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി പൊടി അര ടീസ്പൂൺ മുളക് പൊടി അര ടീസ്പൂൺ കുരുമുളക് പൊടി ഒന്നര ടീസ്പൂൺ ഉപ്പ് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ മൂടി അടച്ചു വെച്ച് മൂന്ന് വിസിൽ വരെ ഹൈ ഫ്ലെയിമിൽ ചൂടാക്കുക മൂന്ന് വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് മൂടി തുറക്കാതെ വയ്ക്കുക പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടേ മൂടി തുറക്കാവൂ ഈ സമയം നമുക്ക് അരപ്പ് തയ്യാറാക്കാം ഒരു മിക്സിയുടെ ജാറിൽ ഒരു കപ്പ് തേങ്ങ ചെറുക്കിയത് അഞ്ച് ചെറിയ ഉള്ളി അര ടീസ്പൂൺ നല്ല ജീരകം അര കപ്പ് വെള്ളം ചേർത്ത് അരച്ചെടുക്കുക പിന്നീടുള്ള ഉപയോഗത്തിന് മാറ്റിവെക്കുക ഇനി നമുക്ക് കുക്കറിന്റെ മൂടി തുറക്കാം കുമ്പളങ്ങ നന്നായി വെന്തിട്ടുണ്ട് ഈ സമയം നേരത്തെ അരച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം നന്നായി ഇളക്കി രണ്ട് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വെള്ളം ചെറുതായി തിളയ്ക്കുന്നത് വരെ ചൂടാക്കുക ഇള വന്നാൽ അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക ഇനി ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം കടുക് പൊട്ടിയതിനു ശേഷം മൂന്ന് വറ്റൽ മുളക് എട്ട് ഉള്ളി ഒരു തൊണ്ട് കറിവേപ്പില ചേർത്ത് നാല് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വഴറ്റുക ചെറിയ ഉള്ളി ചെറുതായി ഗോൾഡൻ കളർ ആവുന്ന വരെ വേണം വഴറ്റാൻ ഇനി അത് നമ്മുടെ കുമ്പളങ്ങ കറിയിലേക്ക് മീതെ ചേർത്ത് കൊടുക്കാം ഈ സമയം മൂടി അടച്ചു വെക്കുക പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് ഇളക്കി കൊടുക്കണം നമ്മുടെ നാടൻ തേങ്ങ അരച്ച കുമ്പളങ്ങക്കറി റെഡി ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക നാലുമണി പലഹാരങ്ങൾ സ്നാക്സ് ബിരിയാണി ഡെസേർട്സ് ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്